Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
DYFI municipal സെക്രട്ടറിയായിരുന്ന കെ.യു. ബിജു രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന നടന്നു. ഡിവൈഎഫ്ഐ മുനിസിപ്പൽ സെക്രട്ടറിയായിരുന്ന കെ.യു. ബിജു രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചന നടന്നു. പൊതുസമ്മേളന നഗരിയായ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. ശേഷം ബിജുവിന്റെ വീട്ടിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷി ദിനം സിന്ദാബാദ്! രക്തസാക്ഷി ദിനം സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്! രക്തസാക്ഷി മരിക്കുന്നില്ല! രക്തസാക്ഷി മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ചെങ്കൊടിയേന്തും ഞങ്ങളിലൂടെ!
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കത്തായ
കെ.യു. ബിജു സ്മാരകം ചാത്തേടത്തുപറമ്പ് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൂട്ടം ഗുണ്ടകൾ സഖാവിനെ പട്ടാപ്പകൽ മൃഗീയമായി മർദ്ദിച്ച്, ആ മർദ്ദനത്തിൻ്റെ ഫലമായി ജൂലൈ മാസം 2-ാം തീയതി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ച് ബിജു ജീവിതത്തോട് വിട പറയുകയാണ്.
ഒരു രാഷ്ട്രീയ വധം തന്നെയാണ് യഥാർത്ഥത്തിൽ ബിജുവിനെ കൊലപ്പെടുത്തിയതുകൂടെ അവരാഗ്രഹിച്ചത്. ആർഎസ്എസിനെ സംബന്ധിച്ച് നമുക്കറിയാം, അവർക്കെതിരെ നിൽക്കുന്നവരെ വധിക്കുക എന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചുമതലയായി കണക്കാക്കുന്ന ഒരു സംഘടനയാണ് ആർഎസ്എസ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഗാന്ധിജിയെ പോലും കൊല്ലാൻ അവർക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം.
കെ ആർ ജൈത്രൻ അധ്യക്ഷനായി. മുസ്താഖ് അലി, T P Prabhesh, K K Abeed Ali, T K Ramesh Babu, K P Rajan എന്നിവർ സംസാരിച്ചു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.